ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മളെല്ലാവരും നട്ട്സൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. നട്ട്സ് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾ നട്ട്സ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് walnut.
Walnut നമുക്ക് എന്നും കഴിക്കാമോ, അല്ലെങ്കിൽ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണുള്ളത്, ആർക്കൊക്കെ കഴിക്കാമെന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു ഡൗട്ടാണ്. വാൽനട്ടുകൾ എന്നത് നട്ട്സുകളുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു ഫുഡ് തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം പലതരത്തിലുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാൾനട്ട്. ദിവസവും കഴിക്കുന്നത് നമുക്ക് രോഗങ്ങളൊക്കെ തടയാനും മാത്രമല്ല പ്രതിരോധശേഷിയൊക്കെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. വാൾനട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് BP സംബന്ധമായിട്ടുള്ള, അതായത് രക്തസമ്മർദ്ദം പോലെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളുടെ ഒരു ഉറവിടം എന്ന് തന്നെ പറയാം വാൽനട്ട്സ്. ഇവ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് വാൾനട്ട് നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും വാൽനട്ടിന് കഴിയും. പിന്നീടുള്ളത് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്നതാണ്. നമുക്ക് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാനും പെട്ടെന്ന് അവർക്ക് മറവിയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാവുന്ന ഒന്നും കൂടെയാണ്. അതായത് തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഗുണം ചെയ്യുന്ന ഒന്നാണ് വാൾനട്ട്. ഇത് വാൽനട്ടിൽ നമുക്ക് വൈറ്റമിൻ ഇയും സെലിനിയും തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കാൽസ്യം, പൊട്ടാസ്യം, അയൺ, സിങ്ക് തുടങ്ങിയവയും ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാൾനട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. വൈറ്റമിനുകൾ ധാരാളം അടങ്ങിയ വാൾനട്ട് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു നട്ട്സുകളിൽ ഒന്നാണ് വാൾനട്ട് എന്ന് തന്നെ പറയാം. ഇപ്പം നമുക്ക് പൊതുവെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് വാൾനട്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെയും മറ്റ് നിരവധി ആവശ്യ പോഷകങ്ങളുടെയും ഉറവിടവും കൂടിയാണ് വാൾനട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാവുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും വാൽനട്ടിനെ കുറിച്ചുള്ള ഗുണങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. പൊതുവെ ഇത് വിപണിയിൽ സുലഭമായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട്, മെഡിക്കൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.